Hi friends, J P ഗൾഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അർജൻറ്റായിട്ടുള്ളൊരു ഇൻ്റർവ്യൂവിൻ്റെ അപ്ഡേഷൻ പറയാനാണ് ഈ സമയത്തൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത് ചെയ്യുന്നുള്ളത്. ഈ വരുന്ന ഡിസംബർ ഇരുപത്തി ഒന്നാം തീയതി ഏകദേശം മുന്നൂറോളം പേർക്ക് ജോബ് ലഭിക്കാവുന്നൊരു ഇൻ്റർവ്യൂവിൻ്റെ അപ്ഡേഷനാണ്. പതിമൂന്ന് കാറ്റഗറിയിലായിട്ട് Emirates National Facility Management Company അർജൻറ്റായിട്ടുള്ളൊരു interview announce ചെയ്തിരിക്കുകയാണ്. കുറച്ച് മുമ്പ് നമുക്ക് അയച്ചു തന്നിട്ടുള്ള വേക്കൻസിയാണ്. ഓഫീസ് ബോയിൻ്റെ മേഖലയിലേക്ക്, അതേപോലെ തന്നെ പോർട്ടർ, അങ്ങനെയുള്ള പല മേഖലയിലേക്കുള്ള വേക്കൻസികൾ അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ചെക്ക് ചെയ്യാം. അതേപോലെ തന്നെ രണ്ട് കമ്പനിയിലായിട്ട് വേറെ രണ്ട് വേക്കൻസി കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കൂടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ ഈ നമ്മളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതാണെങ്കിൽ ഇത് യു എ ഇയിലെ ജോബ് പബ്ലിഷ് ചെയ്യുന്നൊരു ചാനലാണ്. അപ്പോൾ നിങ്ങൾ ജോബ് സംബന്ധമായിട്ട് യു എ ഇയിലോട്ട് വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, അതല്ലെങ്കിൽ യു എ ഇയിൽ വിസിറ്റ് വിസയിലോ അതല്ലെങ്കിൽ ക്യാൻസൽഡ് വിസയിലോ ജോബ് അന്വേഷിക്കുന്നവരാണെങ്കിൽ, അതല്ലെങ്കിൽ യു എ ഇയിലെ യു എ ഇയിലെ അപ്ഡേറ്റുകളൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ മാത്രം നമ്മളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് എല്ലാ ദിവസവും യു എ ഇയിൽ നടക്കുന്ന ഇൻ്റർവ്യൂസിൻ്റെ details, walk in interview, U A ഇയിൽ പല കമ്പനികളിൽ പല ദിവസങ്ങളിലായിട്ട് പല ഇൻ്റർവ്യൂസ് നടക്കുന്നുണ്ട്. ഡയറക്റ്റ് കമ്പനി നടത്തുന്ന ഇൻ്റർവ്യൂസൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കൃത്യമായി നിങ്ങളിലേക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്മളുടെ വീഡിയോയുടെ താഴത്ത് നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യുക. അതേപോലെ തന്നെ Instagram പേജ് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക. അതിൽ എല്ലാ ദിവസവും സ്റ്റോറി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന് ഏതൊക്കെ കമ്പനിയിലാണ് ഇൻ്റർവ്യൂസ് നടക്കുന്നതെന്ന് അതിൽ ഞാൻ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ അത് ഫോളോ ചെയ്യാത്ത ആൾക്കാർ അത് ഫോളോ ചെയ്യുക. അതേപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യമായിട്ട് നാളെ നടക്കുന്നൊരു ഇന്റർവ്യൂവിൻ്റെ അപ്ഡേഷനാണ്. എമിറേറ്റ്സ് നാഷണൽ ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് ഡിസംബർ ഇരുപത്തി ഒന്നാം തീയതി, അതായത് നാളെ രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെ കമ്പനി ഒരു ഇന്റർവ്യൂ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ലാസ്റ്റ് മൊമെൻറ്റിലാണ് നമുക്ക് ഇവർ അറിയിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വൈകിപ്പോയത്. ഞാൻ ഓൾറെഡി Instagram ഇൽ ഇന്നലെ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റായി പോയി. എഡിറ്റൊക്കെ ചെയ്യാനുള്ള ഒരു ഇതായതുകൊണ്ട് കുറച്ച് പെൻഡിങ് ആയിപ്പോയി. അപ്പോൾ അതിലോട്ട് വന്നിട്ടുള്ള വേക്കൻസികൾ, അവൈലബിൾ ആയിട്ടുള്ള വേക്കൻസി ടീം ലീഡർ, അതേപോലെ തന്നെ H V A C technician, electrical foreman, electrician, M E P technician, plumber, civil technician, painter, അതേപോലെ തന്നെ multi civil techno technician, home appliance service technician, lighting control technician, sound technician, male cleaner, അതേപോലെ തന്നെ female cleaner, merchandiser, messenger, porter, അതേപോലെ തന്നെ ഓഫീസ് ബോയിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസികളാണ്. എന്നോട് ഏറ്റവും കൂടുതൽ പേര് ചോദിക്കുന്നൊരു മേഖലയാണ് ഓഫീസ് ബോയ്, അതേപോലെ തന്നെ മർച്ചൻഡൈസർ, പോർട്ടറുടെ ഒക്കെ മേഖലയിലേക്കുള്ള വേക്കൻസികൾ അവൈലബിൾ ആണോ എന്ന്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക്, ഫ്രഷേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്കും ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതലായിട്ടുള്ള ഹൈലൈറ്റ്. കാരണം കുറേ പേര് വിസിറ്റിലൊക്കെ വന്നിട്ട് ഫ്രഷേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ ജോബ് നോക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഇൻ്റർവ്യൂ ആണ്.
അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന ലൊക്കേഷനിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂസ് നടക്കുന്നുള്ളത്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴത്തൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഈ കാണുന്ന ലൊക്കേഷനിലാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. അതേപോലെ തന്നെ ഇന്ന് ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ആരെങ്കിലും നിങ്ങളുടെ അറിവിൽ വിസിറ്റിലൊക്കെ വന്നിട്ട് ദുബൈ മേഖലയിലൊക്കെ ജോബ് നോക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് ഇങ്ങനെയുള്ള ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഇൻഫർമേഷൻ നിങ്ങൾ അറിയിച്ചു കൊടുക്കേണ്ടതാണ്. കാരണം അവർക്ക് ഈ ഇൻ്റർവ്യൂക്കൊക്കെ പോയി കഴിഞ്ഞാൽ എമിറേറ്റ്സിൻ്റെ ഏകദേശം ഇൻ്റർവ്യൂക്ക് പോയിട്ട് നമ്മുടെ ഗ്രൂപ്പ് മുഖാന്തരം തന്നെ പോയിട്ട് കുറേ പേർക്ക് ജോബ് ലഭിച്ചിട്ടുള്ള ഒരു കമ്പനി കൂടിയാണ്. ഇതുവരെയായിട്ട് ആരും ഒരു കംപ്ലയിൻറ്റ് പോലും പറയാത്തൊരു കമ്പനിയാണ് എമിറേറ്റ്സ് നാഷണൽ ഫെസിലിറ്റി മാനേജ്മെൻറ്റ്. അപ്പോൾ നല്ലൊരു അവസരമാണ്, ആരും ഈ ഒരു അവസരം മിസ് ചെയ്യാതിരിക്കുക.
അതേപോലെ തന്നെ വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് Al Fares Drinking Water കമ്പനിയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. ഈ വേക്കൻസിയും അർജന്റായിട്ടുള്ള വേക്കൻസിയാണ്. സെയിൽസ്മാൻ്റെ മേഖലയിലേക്ക് അതേപോലെ തന്നെ ഡ്രൈവേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ്. നിലവിൽ യു എ ഇയിലുള്ള ആൾക്കാർക്കാണ് ഈ ഒരു അവസരം വന്നിട്ടുള്ളത്. ഈ കാണുന്ന മെയിൽ I ഡിയിലോട്ട് നിങ്ങളുടെ സി വി ജസ്റ്റ് ഒന്ന് സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിലും ഞാൻ താഴത്തെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിലൂടെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്.
വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് മനാർ അൽ ഇന്റർനാഷണൽ സ്കൂളിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. ഏകദേശം അഞ്ച് കാറ്റഗറിയിലായിട്ട് പുതിയ വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുണ്ട്. Male and female interview attend ആവുന്ന സോറി ഈ വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നാട്ടിലുള്ള ആൾക്കാർക്കും ഈ വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വേക്കൻസിയാണ്. അപ്പോൾ അതിലോട്ട് വന്നിട്ടുള്ള വേക്കൻസി പ്രിൻസിപ്പാളിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ടീച്ചറിൻ്റെ മേഖലയിലേക്ക് social worker, health and safety officer, register, അതേപോലെ തന്നെ അഡ്മിൻ അഡ്മിഷൻ ഓഫീസർ, അക്കൗണ്ടൻറ്റിൻ്റെ മേഖലയിലേക്ക്, റിസപ്ഷനിസ്റ്റിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിലോട്ട് അപ്ലൈ ചെയ്യേണ്ടത് ഈ കാണുന്ന മെയിൽ I ഡിയിലോട്ടാണ് നിങ്ങളുടെ സി വി സെൻഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതിൻ്റെയും കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. നല്ലൊരു അവസരമാണ്. ഇതുപോലത്തെ യു എ ഇയിൽ നടക്കുന്ന എല്ലാ വേക്കൻസികളും അതേപോലെ തന്നെ യു എ ഇയിൽ നടക്കുന്ന പുതിയ പുതിയ ഇൻ്റർവ്യൂസിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ജസ്റ്റ് ഫോളോ ചെയ്യുക. അതേപോലെ തന്നെ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക.
WhatsApp Group ഇൽ.
എല്ലാ ഡീറ്റെയിൽസുകളും കൃത്യമായിട്ട് എല്ലാ ദിവസവും അതിൽ കൃത്യമായിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു അവസരം ആരും ഈ ഇൻ്റർവ്യൂവിൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇങ്ങനെയുള്ളൊരു അവസരം ഇടയ്ക്കിടയ്ക്ക് വരുന്നൊരു അവസരമാണ്. അപ്പോൾ ആരും ഈ ഒരു അവസരം മിസ് ചെയ്യാതിരിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താവുന്ന. പുതിയ പുതിയ വേക്കൻസികളുമായി നമ്മൾക്ക് വീണ്ടും കാണാം. അതുവരെക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.